ചോദിക്കുന്നത് രണ്ട് എൺപത്തഞ്ചാണ്
രണ്ട് എട്ട് അഞ്ച് ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും.
ചോദിക്കുന്നത്. എന്തെങ്കിലും ചെറുതായിട്ട് കുറച്ചിട്ട് നമുക്ക് ഫുള്ള് ലോണൊക്കെ ഇട്ടിട്ട് നമ്മൾ സെറ്റാക്കി കൊടുക്കാം.
ഏ ഫുള്ളോണാണ്, ഓർമ്മ കൊടുക്കണ്ട.
ഫുള്ള് കൊടുക്കാം. ഇത് മൂന്ന് അറുപത്തഞ്ചാണ്. നമുക്ക് ലോൺ ആണെങ്കിൽ ഒരു മൂന്നര ലോൺ കിട്ടും.
ഏ മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം വണ്ടിക്ക് മൂന്ന് മൂന്നര ലോൺ കയറും, ഫുള്ള് കയറും.
മൂന്ന് അമ്പത് ലോൺ കിട്ടും. മൂന്ന് അമ്പത് കിട്ടും. പിന്നെ രണ്ടായിരത്തി
വെറും നാപ്പത്തയ്യായിരം മുടക്കില്ല, അല്ല അടിപൊളി സ്വിഫ്റ്റ് പതിനാല് മോളോ പതിമൂന്ന് മോഡല്, അതും വീഡിയോ ഡീസൽ വണ്ടി, രണ്ട് റെഡിക്ക് ഓട്ടോമാറ്റിക്കല്ലേ, ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും വണ്ടി.
പതിമൂന്ന് മോഡല് കൊണ്ട് രണ്ടും ഓട്ടോമാറ്റിക് ആട്ടോ. ആ രണ്ട് വണ്ടി ഓട്ടോമാറ്റിക്. അതായത് ഏത് ഓട്ടോമാറ്റിക് എടുത്താലും ഏകദേശം ഒരു മൂന്ന് റുപ്യേന്റെ മേലേക്ക് വില വരും.
ആ
ഇതൊക്കെ മൂന്നിന്റെ അടിക്ക് രണ്ട് വണ്ടികളാണ്.
ഈ രണ്ട് ഓട്ടോമാറ്റിക് മൂന്ന് അടി കൊടുക്കാം.
മൂന്നിന്റെ അടിക്ക് രണ്ടും ഫുൾ ലോൺ കിട്ടും. എട്ട് ലാസ്റ്റ് ഒരു മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് സെറ്റ് ആക്കി കൊടുക്കാം.
ആ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം ലാസ്റ്റ് ഫൈനലാണ്.
ഫൈനൽ പ്രൈസ് അത് ഫുള്ള് ലോണും ഒരു റുപ്യ മുടക്കണ്ട.
ആ ഫുള്ളാണ്, ഓർമ്മ കൊടുക്കും വേണ്ട. ഒരു അഞ്ചര ലക്ഷം, ആ അഞ്ചര ലക്ഷത്തിൽ കുറച്ച് കൊടുക്കും, ഫുൾ ഓണാണ്, ഓർമ്മ കൊടുക്കും വേണ്ട, കൊടുക്കൂലേ?
നമുക്ക് അഞ്ച് അമ്പതാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം. ആ ഫുള്ള് ലോൺ കിട്ടും. ഒരു സംശയം വേണ്ട, ഫുൾ ലോൺ കിട്ടും. ആ
ആ ആയി മനസ്സിലാക്കുമ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു രണ്ട് മൂന്നാഴ്ച ശേഷം വീണ്ടും മേൽമുറുള്ള GALAXY USED CAR തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. ചെറുവണ്ടികളാണ് മെയിൻ ആയിട്ടുള്ളത് കേട്ടോ. ഫുൾ ഗ്യാരണ്ടിയിലും നല്ല ക്വാളിറ്റി ഉള്ള മെയിൻ ആയിട്ടുള്ളത്. അതായത് ഇങ്ങനെ പോളോ ജീട്ടൊക്കെ ഫുൾ ഓണില് ഏകദേശം ഒരു പത്തിരുപത്തിരണ്ടോളം വണ്ടികളുണ്ട്, ഇരുപതോളം വണ്ടികൾ ഫുൾ ഓണാണ്. നമ്മൾ കൂടുതൽ ഇതിനാണ് ഷിബിലൊക്കെ വീടിലേക്ക് സ്വാതന്ത്ര്യം അല്ലേ, ഷാറല്ലേ?
സുഖമായിട്ട് പോകണം.
അതാണ് നമ്മളെ ലൊക്കേഷൻ പറഞ്ഞല്ലേ.
ഇത് കോഴിക്കോട് റോഡിലാണ് വണ്ടി ഷോറൂം കിടക്കുന്നത്.
ആ ആ
മലപ്പുറത്തുനിന്ന് ഒരു ഏഴ് കിലോമീറ്റർ. നമ്മൾ കോഴിക്കോട് നിന്ന് വരാണെങ്കിൽ പത്ത് നാൽപ്പത് കിലോമീറ്റർ പോന്നാൽ രണ്ട് സെന്ററിലായിട്ട് വരും ഏകദേശം.
എത്തും. മേൽമുറി ഇരുപത്തേഴാണ് ലൊക്കേഷൻ വരുന്നത്.
മേൽമുറി ഇരുപത്തിയഞ്ച്. അതെ, ലൊക്കേഷൻ വരും.
ഗൂഗിൾ അടിച്ചാൽ കിട്ടുമോ?
ഗൂഗിളുണ്ട്, ഏതൊരു സ്ഥലം കിട്ടും.
ആ കിട്ടും, എയിലടിച്ചാലും കിട്ടുമല്ലേ?
ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബ് ഏതൊക്കെ കിട്ടും.
ആ അതേമാതിരി തന്നെ വീഡിയോയിൽ ഒന്ന് രണ്ട് നമ്പർ ഉണ്ട്, നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷനും വിട്ടു കൊടുക്കും. മേജർ ആക്സിഡന്റ് ഫ്ലഡും
അങ്ങനത്തെ വണ്ടി നമ്മളിവിടെ വെക്കണില്ല. ഇനി എന്തെങ്കിലും റീപ്ലേസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ഇല്ല, ഗ്യാരണ്ടി ആണ്, കൊടുക്കും.
ഇന്ന സാധനം റീപ്ലേസ് ഉണ്ട് അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുള്ളൂ.
ആ കൊടുക്കുള്ളൂ അല്ലേ? Polo G T automatic full on കൊടുക്കും, അതും ഗ്യാരണ്ടി വണ്ടി.
ഫുള്ളാണ് കിട്ടും, ഗ്യാരണ്ടി വണ്ടി, ഫുള്ള് ഷോറൂം സർവീസ് വണ്ടി.
കമ്പനി ഇസ്റ്ററൊക്കെ ഉള്ളതുണ്ടല്ലേ, ഇസ്റ്ററിലുണ്ടല്ലേ, ഒക്കെ ഓഫറുകളൊക്കെ കൊടുക്കാണ്. അതേപോലെ റെഡിഗ് ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, അതൊക്കെ ഫുൾ ഓണാണ്. കുറെ വണ്ടികളൊക്കെ ഫുൾ ഓണല്ലേ, സെവൻ സീറ്റ് വണ്ടികൾ ഫുൾ ഓണ്.
ഏകദേശം എല്ലാ വണ്ടിയും വില കുറച്ചിട്ട് ഫുൾ ഓൺ ആക്കണം, അല്ല തട്ടിയിട്ട് മുട്ടിയിട്ട് നല്ല കേട്ടോ.
ആ അതാണ് മെയിനായിട്ട് പറഞ്ഞില്ലേ, വില കുറച്ച് നല്ല ഗ്യാരണ്ടിയിൽ വണ്ടി കൊടുക്കുക, അതാ മെയിനായിട്ട് പറഞ്ഞില്ലേ.
അത്രേ ഉള്ളൂ.
ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ട്,
All Kerala delivery, all Kerala finance എല്ലാം അവൈലബിൾ ആണ്.
ചെയ്തെടുക്കും. ഓല് വന്നാൽ മാത്രം മതി, നിങ്ങൾ ചെയ്തെടുക്കും.
ഓല് ഇനിയിപ്പോ ഗൾഫിലൊക്കെ ഉള്ള ആൾക്കാരെ വിളിച്ചിട്ട് കാര്യം നമ്മൾ വീഡിയോസ് അയച്ചു കൊടുക്കും.
ആ
അവർക്ക് വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ട അവർക്ക് അവർ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കും, അതോ ലോൺ റെഡി ആയി കൊടുക്കും. എല്ലാം സെറ്റപ്പ് ചെയ്തു, എല്ലാം ചെയ്തു, ഒക്കെ ഗ്യാരണ്ടിയാണ്.
ചെയ്തെടുക്കും, അതൊക്കെ ഗ്യാരണ്ടി ആണല്ലേ. അപ്പൊ വീഡിയോ ഉണ്ടല്ലോ.
ആ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് നോക്കാം. ഷിബിലിക്ക നല്ല അടിപൊളി സെലറി അല്ലേ?
സെലീറിയോ ആയിക്കോട്ടെ.
ആദ്യത്തെ വണ്ടി സെലറി തന്നെ ആയിക്കോട്ടെ. ഇത് ഓട്ടോമാറ്റിക്കാ മാനുവൽ ആണ്.
ഇത് മാനുവലാ. ആ
ആ എന്നാ ഞങ്ങളെ മോളുണ്ട്.
ഇത് രണ്ടായിരത്തി പതിനാല് model V X I single ownership ആണ്.
ആ
എൺപത്തെട്ടായിരം കിലോമീറ്റർ, full ഫുള്ള് കമ്പനി സർവീസ് ഉണ്ട്.
മുപ്പത്തയ്യായിരം. ആ ഇസ്റ്ററിലെ വണ്ടില്ലേ?
ഇഷ്ടമുള്ള വണ്ടി അത്യാവശ്യം നല്ല അടിപൊളി സാധനം.
ആ, നല്ല വെറൈറ്റി കളറൊക്കെ ചെയ്തോണല്ലേ?
കാരണം മാനുവൽ ആയതുകൊണ്ട് അത്യാവശ്യം മൈലേജ് കിട്ടും. ആയിരം സി സി വണ്ടി വരാം.
ആ, ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്,
ടയറുണ്ട്, ഇൻഷുറൻസ് ഒക്കെ ഫുള്ളുണ്ട്, എല്ലാ ഭാഗം കൊണ്ടും ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണല്ലേ?
മെക്കാനിക്കലി ഫുള്ളാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. മുപ്പത്തയ്യായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
മുപ്പത്തിയാറല്ലേ എൺപത്തെട്ടായിരം കിലോമീറ്റർ
എൺപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
ഫുള്ള് കമ്പനി സർവീസ് ഉണ്ട്.
ആ, ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. നമുക്ക് അത്യാവശ്യമുള്ള ഫീച്ചേഴ്സ് ഒക്കെ നാല് പവർ window, A C, steering, central lock, air bag തുടങ്ങിയ എല്ലാ സംഭവവും അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വണ്ടിക്കുണ്ട്.
ഇതുമുണ്ടല്ലോ അല്ലേ? വിൻഡോ കാര്യങ്ങളൊക്കെ വരും. ഓക്കെ. എന്നാ എത്ര നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് ചോദിക്കുന്നത് രണ്ട് എൺപത്തഞ്ചാണ്
രണ്ട് എട്ട് അഞ്ച് ചോദിക്കണ്ട്, അതില് കുറച്ച് കൊടുക്കും.
ചോദിക്കുന്നത്. എന്തെങ്കിലും ചെറുതായിട്ട് കുറച്ചിട്ട് നമുക്ക് ഫുള്ള് ലോണൊക്കെ ഇട്ടിട്ട് നമ്മൾ സെറ്റാക്കി കൊടുക്കാം.
ഏ, ഫുൾ ഓണാണ്, ഓർമ്മ കൊടുക്കണ്ട.
ഫുള്ള് ഇട്ട് കൊടുക്കാം, ലോൺ ഇട്ട് കൊടുക്കാം. ആൾക്കാർക്ക് ലോൺ എടുക്കുമ്പോൾ ലോൺ നിർബന്ധമാണ്.
ആ, പണമില്ലാതെ വന്നാലും നമുക്ക് സാധനം കൊടുക്കാനല്ലേ? പ്രൊഫൈൽ ഉഷാറാണല്ലേ?
ഇനി വേണമെങ്കിൽ ചെറുതായിട്ടൊക്കെ എന്തെങ്കിലും ചിലപ്പോൾ ചെയ്യേണ്ടി വരും നമ്മുടെ സിബിൽ അനുസരിച്ച്, അത് കുഴപ്പമില്ല.
ആ, മാക്സിമം ചെയ്യേണ്ടല്ലേ?
ആ, പെട്രോൾ നമുക്ക് അത്യാവശ്യം ഒരു പതിനെട്ട് പത്തൊമ്പത് റേഞ്ചിന് മൈലേജ് നമുക്ക് കിട്ടും.
ഇത് പെട്രോൾ മാത്രം മൈലേജ് ഉണ്ട്, മൈലേജ് എന്തായാലും കിട്ടും.
ആ,
അടുത്ത വണ്ടി അടിപൊളി ഫോർഡ് ഫിഗല്ലേ?
ഫിഗോ ഡീസൽ രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ എഴുപതിനായിരം കിലോമീറ്റർ, റീപ്ലേസും ആക്സിഡന്റും കാര്യങ്ങളും പ്രശ്നങ്ങളൊന്നുമില്ല ഒന്നുമില്ല.
ആ, ഒരു പരിപാടി ഗ്യാരണ്ടി വണ്ടില്ലേ?
അത്യാവശ്യം മൈലേജ് കിട്ടും, അത്യാവശ്യം പവർ ഉണ്ടാവും.
ആ ആ
എല്ലാം കൊണ്ടും ഒത്തിരി ഒരു വണ്ടിയാണ്. ഇത് ട്രെൻഡാണ് വേരിയന്റ് വരുന്നത്. ട്രെൻഡ് ആണെങ്കിലും അത്യാവശ്യത്തിലധികം ഫീച്ചേഴ്സ് ഉണ്ട്.
ഫീച്ചേഴ്സ് വരുന്ന വണ്ടിയാണ്.
ഏഹ് four door power window, central lock, A C, power steering, A B S, air bag, company stereo, steering നമ്മളെ കൺട്രോൾ വരും തുടങ്ങി എല്ലാ ഫീച്ചേഴ്സും വരും.
ആ ആ
ടയർ അത്യാവശ്യം നാല് ടയറും
ടയറുണ്ട്, സീറ്റാറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സീറ്റർ എല്ലാം കൊണ്ട് വണ്ടി ഓക്കെയാണ്.
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മള് ചോദിക്കണെന്നാല്?
നമുക്ക് ആ ആൾക്കാർക്ക് വളരെ വില കുറച്ചിട്ട് ഫുൾ ലോൺ നമുക്ക് ഇട്ടിട്ട് ചെയ്യാം.
ആ, എത്ര ചോദിക്കണ്ടേ?
നമുക്ക് ലാസ്റ്റ് ഏറ്റവും ലാസ്റ്റ് ഒരു മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് സെറ്റ് ആക്കി കൊടുക്കാം.
ആ, മൂന്ന് ലക്ഷത്തി അറുപതിനായിരം ലാസ്റ്റ് ഫൈനലാണ്.
ഫൈനൽ പ്രൈസ്, അത് ഫുള്ള് ലോണും, ഒരു റുപ്യ മുടക്കണ്ട,
ആ, ഫുള്ളാണ്, ഓർമ്മ കൊടുക്കും വേണ്ട. ഒരുവിധം വണ്ടികൾ മുഴുവൻ ഫുള്ളാണല്ലേ?
ഫുള്ളും കിട്ടും.
ഫുൾ ഗ്യാരണ്ടി വണ്ടികളൊക്കെ മെയിൻ.
ഗ്യാരണ്ടി റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല, ഇല്ല ഒന്നുമില്ല.
ഒന്നും ചെയ്യാത്ത ഗ്യാരണ്ടി വണ്ടി. എത്ര മൈലേജ് കിട്ടും?
ഇതിനെന്തായാലും ഇരുപതിന് മേലെ കിട്ടും, എന്തായാലും ഇരുപതിന് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ, ഫോർട്ടി ഫൈവ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം. ആൾക്കാരെല്ലാം ഡെലിവറി ചെയ്ത് കൊടുക്കും, ചെയ്തെടുക്കും.
ആ, all Kerala finance, all Kerala delivery, അത് എല്ലാ വണ്ടിക്കും കേട്ടോ, എല്ലാ വണ്ടിക്കും.
ആ, എല്ലാം ഉണ്ടല്ലോ അല്ലേ? ആ, ഓക്കെ. എന്നാ അടുത്ത വണ്ടിയല്ല അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടല്ലേ?
സ്വിഫ്റ്റ് വി ഡി തന്നെയാണ്, രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, ഏറ്റവും ലെങ്കുള്ള മോഡലാണ്, പതിമൂന്ന് പതിനാല് പതിനഞ്ച്.
ആ, ആ ലെവലല്ലേ?
ആ,
നല്ല അടിപൊളി വണ്ടിയില്ലേ?
ഇത് ഒരു ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ കറക്റ്റ് കിലോമീറ്റർ.
ഇസ്റ്റർ ഉണ്ടോ?
ഹിസ്റ്ററി ചെക്ക് ചെയ്ത് ഹിസ്റ്ററി ഉണ്ടാവാൻ സാധ്യത ഉണ്ട് വണ്ടിന്റെ ക്വാളിറ്റി കണ്ടിട്ട്.
ആ, ഓക്കെ. ഇത് ഓപ്ഷനാ വരുന്നുണ്ട്.
ടയർ ടയർ ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ട്, സീറ്റ് കവർ ഉണ്ട്, four power window, central lock, A C, power steering തുടങ്ങി അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്.
ആ ആ ആ
ഇപ്പൊ ലോൺ ആണെങ്കിൽ നമുക്കൊരു നമ്മളിതിന്റെ പ്രൈസ് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ആറ് രൂപ ലാസ്റ്റ് പ്രൈസ് കേട്ടോ,
മൂന്ന് ലക്ഷത്തി നാപ്പത്തയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ലാസ്റ്റ് പ്രൈസ്, ലാസ്റ്റ് പ്രൈസ് അതിന് കുറയില്ല.
ലാസ്റ്റ് ടൈം കുറേ ഇല്ലല്ലോ അല്ലേ? ആ, അതാണ്. എന്നാ ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു മൂന്ന് ലക്ഷം വരെയൊക്കെ ലോൺ അവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
ഏ, മാക്സിമം കയറും.
ആ, രണ്ടായിരത്തി
വെറും നാപ്പത്തയ്യായിരം മുടക്കില്ല. അല്ല, അടിപൊളി സ്വിഫ്റ്റ് പതിനാല് മോളോ പതിമൂന്ന് മോഡല്, അതും വീഡിയോ ഡീസൽ വണ്ടി, നല്ല മൈലേജുള്ള വണ്ടി.
പതിമൂന്ന് മോഡല് വീട് ഡീസൽ. ആ,
റീപ്ലേസ് കാര്യമൊന്നും ഗ്യാരണ്ടി ഉണ്ടല്ലേ?
റീപ്ലേസ് നമുക്ക് ഡൈവേഴ്സ് ഡോർ റീപ്ലേസ് ഉണ്ട്. ഈ ഒരു ഡോർ മാത്രം റീപ്ലേസ്.
റീപ്ലേ വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി ഇല്ലല്ലോ അല്ലേ?
ഇല്ല, മേജർ ആക്സിഡന്റ് ഇല്ല, ഇല്ല.
ലോൺ മാക്സിമം ലോൺ നാപ്പത്തയ്യായിരം മുടക്കിലിറക്കാം
ആ ലോൺ ഇപ്പൊ നമുക്ക് പതിമൂന്നായിരത്തി മൂന്ന് കൊല്ലം നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം.
കൊടുക്കാറല്ലേ?
ആ
ആ എത്ര മൈലേജ് കിട്ടും?
മൈലേജ് പൊതുവെ സ്വിഫ്റ്റ് റിറ്റ്സ് ഒക്കെ ഏകദേശം ഒരു പതിനെട്ട് ടു ഇരുപത് വരെ മൈലേജ് കിട്ടാം.
എന്തായാലും കിട്ടും. ആ കിട്ടുന്നതിനും കിട്ടും.
എന്താ ആ കിട്ടുന്ന കിട്ടും.
ആ അതാണ്. എന്നാ അടുത്ത വണ്ടിയല്ല അടിപൊളി വാഗണർ ആയിക്കോട്ടെ അല്ലേ?
അതായത് രണ്ടായിരത്തി പതിനാറ് വി എക്സ് ആണ്.
ആ പതിനാറ് മോഡൽ വി എക്സ് അല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
റീപ്ലേസ് ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി. ഫുള്ള് കമ്പനി സർവീസ് വഹിക്കണ്.
ആ ആ
ടയർ ഒരു ഇത്തിരി കുറവുണ്ട്, കുറച്ച് കമ്മിയുണ്ട്.
ടയർ കുറച്ച് കമ്മിയുണ്ട് അല്ലേ? ഓക്കെ.
പിന്നെ വി എക്സ് ആകുമ്പോൾ നമ്മളെ വാഗണിൽ അത്യാവശ്യം ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്.
ആ ഇത് കിലോമീറ്റർ ഓടിക്കണ്ട എത്ര
കിലോമീറ്റർ ഒന്നേ പന്ത്രണ്ടാണ്.
ഓടിക്കണ്ട്?
ഇപ്പൊ ലാസ്റ്റ് സർവീസ് ഒന്നേ പത്തിൽ ഇപ്പൊ കഴിഞ്ഞു.
കഴിഞ്ഞില്ല. ആ ഓക്കെ.
മേജർ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വണ്ടിയാണ്.
ആ എന്നാ
കിലോമീറ്റർ നോക്കേണ്ട, വണ്ടി പക്ക കണ്ടീഷൻ ആട്ടോ.
കണ്ടീഷൻ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടി.
കിലോമീറ്റർ ഇപ്പൊ അറുപതിനായിരം ആയാലും വണ്ടി കണ്ടീഷനിലേക്ക് കാര്യമില്ലല്ലോ.
ആ അതാണ്. ഇതാ സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ സെക്കൻഡോ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, ഒന്നേ പന്ത്രണ്ടോ.
റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി.
റീപ്ലേസ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ആ
ടയർ കുറച്ച് നമ്മൾ ഉള്ളിൽ പറഞ്ഞ ടയർ കുറച്ച് കുറവുണ്ട് കുറവുണ്ട്.
കുറവുണ്ട് ആ രണ്ട് സൈഡത്തില്ലേ?
ആ
ഓക്കെ. ഇനി എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് മൂന്ന് അറുപത്തഞ്ചാണ്. നമുക്ക് ലോൺ ആണെങ്കിൽ ഒരു മൂന്നര ലോൺ കിട്ടും.
ആ മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം വണ്ടിക്ക് മൂന്ന് മൂന്നര ലോൺ കയറും, ഫുള്ള കയറും
മൂന്ന് അമ്പത് ലോൺ കിട്ടും. മൂന്ന് അമ്പത് കിട്ടും. പിന്നെ നമുക്ക് കുറച്ച് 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 കണ്ട് ഫുൾ ലോൺ ആക്കി കൊടുക്കാം.
കൊടുക്കും ചെയ്യാലേ?
ആ കസ്റ്റമർ വന്നു കുറച്ചിട്ട് ഫുൾ ലോൺ എത്ര ശതമാനം ആക്കി കൊടുക്കാം.
ആള് വരുന്ന മാക്സിമം നിങ്ങൾ ചെയ്ത് കൊടുക്കും,
അതാണ് നമുക്ക് ചെയ്യാം.
കൊടുക്കാലല്ലേ?
വണ്ടി എടുക്കണം.
ആ അതാണ്. ആൾക്കാർ എടുക്കും കണ്ടാൽ മാക്സിമം കുറച്ച് കൊടുക്കുക.
ആ
പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടുമോ?
വാഗണർ പതിനേഴ് പോയിന്റ് കിട്ടൂലേ?
മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ഏ കിട്ടും.
കെ സീരീസ് മൈലേജ് ഉണ്ടല്ലോ അല്ലേ? ആ ആ എന്താ ഡിപ്പെൻസ് ഓട്ടത്തിനനുസരിച്ചാണല്ലോ അല്ലേ?
പതിനഞ്ചൊന്നല്ല, അതിന് മേലെ കിട്ടും. അതെ.
ആ എന്നാ അടുത്താണല്ലോ അടിപൊളി സെവൻ സീറ്റ് ട്രൈബർ ആണത്.
ഇത് റിനോട്ടിന്റെ ട്രൈബർ.
ട്രൈബർ സെവൻ സീറ്റ് അല്ലേ?
ആ ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്.
ആ
ആർ എക്സ് ടി എന്ന വരിക, അത് മിഡിൽ ഓപ്ഷൻ വരിക.
മിഡിൽ ഓപ്ഷൻ അല്ലേ? ആ
സിംഗിൾ ഓണർഷിപ്പില് വെറും നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ മാത്രം, ഫുള്ള് കമ്പനി സർവീസ്.
ആ നാപ്പത്തിനാലായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ ടയർ പുതിയ ടയർ,
ആ കടുപുത്തൻ ടയറും ഉണ്ട്.
നാല് പുതിയ ടയർ ഇട്ടു.
ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ആ പരിപാടി ഒന്നും ഇല്ലല്ലേ?
ഏ വണ്ടിയൊക്കെ പക്കാ കണ്ടീഷൻ. ഒന്ന് ഒരു പുതിയ വണ്ടി എടുക്കുന്നവരൊക്കെ
ആ ഗ്യാരണ്ടിയിൽ കൊണ്ടുപോകാം അല്ലേ?
വണ്ടി ഇപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഏറ്റവും ഒരു പുതിയ വണ്ടി നമ്മൾ ഷോറൂമിൽ ഇറക്കുന്ന ഒരു രൂപത്തിൽ നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോവാം, നല്ല കുറവില്.
അതും വില കുറവില്. ആ അതാണ് നല്ല വൃത്തിയുള്ള സെവൻ സീറ്റ് വണ്ടില്ലേ?
ഇതിപ്പോ ആർ എക്സ് ടി ആണെങ്കിലും നിങ്ങൾ നോക്കി ഫീച്ചേഴ്സ് ഉള്ളിലൊക്കെ നോക്കുകയാണെങ്കിൽ full company stereo steering switch വരും, A B S air bag, four door power window, central lock, നല്ല അടിപൊളി സീറ്റ് കവർ.
ആ ആ ഏകദേശം ഫീച്ചേഴ്സ് എല്ലാം വരുന്ന വണ്ടില്ലേ?
അതായത് എല്ലാ എല്ലാ കാര്യം കൊണ്ടും വണ്ടി ഓക്കെയാണ്. അതായത് പുതിയ ടയർ, പുതിയ ഇൻഷുറൻസ്, വണ്ടി നമുക്ക് അത്യാവശ്യമാണ് എല്ലാ ഫീച്ചേഴ്സും.
ആ
ഇതില്ല ആലോചനൊരു കുറവ് മാത്രമുണ്ട് വണ്ടി.
അത് മാത്രം ഇട്ടാ മതി, ബാക്കിയൊക്കെ ക്ലിയർ ആണല്ലേ?
അതിട്ടാ ബാക്കി വണ്ടി ഫുള്ളായി.
ചെറിയ ഫാമിലിക്ക് ഏക്ക് പോകാൻ പറ്റിയ വണ്ടി.
പിന്നെ റിനോൾട്ടിന്റെ വണ്ടി പറഞ്ഞാൽ നമുക്ക് ഏത് വണ്ടിയാലും ഫുൾ ലോൺ കിട്ടും.
ഫുള്ള കയറും.
ആ ഫുൾ ലോൺ കയറും.
അത് മുള്ളാണ. ആ എന്നാ എത്ര ചോദിക്കണം നമ്മള്?
ഇത് നമുക്ക് അഞ്ച് അമ്പതാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
അഞ്ചര ലക്ഷം. ആ അഞ്ചര ലക്ഷത്തിൽ കുറച്ച് കൊടുക്കും. ഫുൾ ഓണാണ്, ഒരു കൊടുക്കും വേണ്ട, കൊടുക്കൂലേ?
ആ ഫുള്ള് ലോൺ കിട്ടും, ഒരു സംശയമാണ് ഫുൾ ലോൺ കിട്ടും. ആ
ആ ഇത് പെട്രോൾ എങ്ങനെ വരും? അപ്പോ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് ഇത് കമ്പനി പറയണത് പത്തൊമ്പത് അല്ല ഇരുപത്തി മൂന്ന് പത്തൊമ്പത് എന്നിട്ടാണ്.
ആ
ഇപ്പൊ ഇതിന് ആവറേജ് ഇരുപത്തൊന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഒരു പതിനേഴ് പോയിന്റ് പ്രതീക്ഷിച്ചോളി, പ്രതീക്ഷിച്ചാൽ മതി.
പതിനേഴ് വേണ്ട എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യം പറയാലല്ലേ?
ആ നൂറ് ശതമാനം.
ഫുൾ ഓണിൽ കൊടുക്കാൻ വണ്ടി.
ആ
അതാണ്. എന്നാ അടുത്തുണ്ടല്ലോ അടിപൊളി അൾട്ടോ എണ്ണൂറാണല്ലേ?
ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടിയാ.
ഏ ഇരുപത് മോഡല്.
ആ ഇതും അതേപോലെ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ആ
നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ, ഫുള്ള് കമ്പനി സർവീസ്.
ഇസ്റ്ററിലുണ്ടല്ലേ?
പക്ഷെ ഇതിന് ഒരു ഇതിന് ഇതിന് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് കേട്ടോ.
മെയിൻ ക്ലാസ്സിലെ
ആ അത് ഇരുപത്തി ഒന്നിൽ തന്നെ മാറിയിരിക്കണേ.
മാറിയതാണല്ലേ?
ഇരുപതിൽ വണ്ടി ഇരുപത്തൊന്നിന് ഗ്ലാസ് മാറിയിരിക്കണേ.
ഇത് വി എക്സ് എയറിന് എൽ എക്സ് എയർ ബാഗ് വരില്ല?
അല്ല, എൽ എക്സ് ആണ്. എയർ ബാഗ് ഉണ്ടാവും.
ഇല്ലല്ലോ.
Air bag single air bag വരും.
ആ ഒരു എയർ ബാഗ് ഉണ്ടല്ലോ അല്ലേ?
ആ
ആ ഓക്കെ. നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടിയില്ലേ?
നല്ല വണ്ടിയാണ്. പക്ഷേ ഈ ഗ്ലാസ് എങ്ങനെയാ റീപ്ലേസ് ചെയ്തത് ഐഡിയ ഇല്ല.
ഇല്ലല്ലേ?
ഒരു ഗ്ലാസ് മാത്രം റീപ്ലേസ് ആയിക്കണേ.
ആ
ബാക്കി എല്ലാം കൂടി ഇതിന്റെ ഷേപ്പ് നമുക്ക് മനസ്സിലാവും. നല്ല അടിപൊളി വണ്ടി, നല്ല വണ്ടി, കിടിലൻ വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി. ഞാൻ എത്ര വണ്ടിക്ക് നമ്മള് ചോദിക്കണമെന്നാല്?
നമുക്ക് മൂന്നേക്കാൾ ചോദിക്കുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം, കാരണം റീപ്ലേസ് ഒക്കെ ഉള്ളതല്ലേ.
ആ മൂന്നേകാലം വെച്ച് കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. ലോൺ തന്നെ അത്യാവശ്യം മൂന്ന് ലക്ഷം വരെയൊക്കെ ലോൺ കിട്ടാൻ സാധ്യതയുണ്ട്.
ഏ മാക്സിമം കയറും.
ആ
ഇരുപത്തയ്യായിരം മുടക്കലല്ല, അടിപൊളി അൾട്ടോണൂറ് കൊടുക്കല്ല, അതും ഗ്യാരണ്ടിയില്.
ഗ്യാരണ്ടി വേറെ ഒന്നും ഞങ്ങൾ സൂപ്പർ വണ്ടി, നല്ല വണ്ടി,
ഫ്ലഡ് മേജർ ആക്സിലും നിങ്ങൾ എന്തായാലും ഗ്യാരണ്ടിയാണ്. ആ അതാണ് ഷോറൂമിൽ കിട്ടൂല, നമ്മടുത്ത് കിട്ടും.
നല്ല വണ്ടി.
അത് നമ്മളറിഞ്ഞത്. എന്നാ അതേ മാർഗം ഡാക്സൺ റെഡിക്കുള്ളത്
ഇത് യാസിന് രണ്ട് വണ്ടി റെഡി കൊണ്ട് രണ്ടും ഓട്ടോമാറ്റിക് ആട്ടോ.
രണ്ട് റെഡിക്ക് ഓട്ടോമാറ്റിക്കല്ലേ?
ആ രണ്ട് വണ്ടി ഓട്ടോമാറ്റിക്.
ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും വണ്ടി.
അതായത് ഏത് ഓട്ടോമാറ്റിക് എടുത്താലും ഏകദേശം ഒരു മൂന്ന് റുപ്യേന്റെ മേലേക്ക് വില വരും.
ആ
ഇതൊക്കെ മൂന്നിന് അടിക്ക് രണ്ട് വണ്ടികളാണ്.
ഈ രണ്ട് ഓട്ടോമാറ്റിക് മൂന്ന് അടി കൊടുക്കാം, രണ്ട് ഫുള്ളാണല്ലേ?
മൂന്നിന് അടിക്ക് രണ്ടും ഫുൾ ലോണും കിട്ടും. ആ
ആ എന്നാ അത് ഈ ചോപ്പർ മോളിലാണ്
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്
പതിനെട്ട് ഓട്ടോമാറ്റിക് റെഡിക്കോ.
റെഡിഗോ.
ആ ഓടിക്കണ്ട എത്ര നാല്
ഇത് ഇത് സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ, റീപ്ലേസ്, ആക്സിഡന്റ് അങ്ങനത്തെ കാര്യങ്ങളും പ്രശ്നങ്ങളൊന്നുമില്ല.
ഓടിക്കണ്ട്? ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
ആ
ചെറിയ ചെറിയ സ്ക്രാച്ച് കാണുന്നുണ്ടോ റോഡിൽ? ചെറിയ ചെറിയ സ്ക്രാച്ചുകളുണ്ട്.
ആ ചെറിയ അത് ക്ലിയർ ആയി കൊടുക്കോ?
അതൊക്കെ ക്ലിയർ ആക്കാം. അത് ചെറിയ പ്രശ്നം. അത് പിന്നെ നമ്മൾ അടിക്കുന്ന വെച്ചാൽ അതിന്റെ എല്ലാ ഒറിജിനൽ പെയിന്റ് കൊണ്ടുവച്ചിട്ടേ അത്യാവശ്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാൻ, പെയിന്റ് അടിക്കാൻ.
ആ അതുകൊണ്ടാണല്ലേ. ഓക്കെ, അതല്ല അടിപൊളി ഓട്ടോമാറ്റിക്കല്ലേ?
ഇതിപ്പോ അതിന്റെ ഒറിജിനാലിറ്റി ഉണ്ട്.
ആ ഇത് ലേഡീസിനൊക്കെ പറ്റിയ അടിപൊളി ഉണ്ടല്ലേ?
നല്ല വണ്ടി. പിന്നെ ഇത് ആയിരം സി സിയുടെ വണ്ടി വരിക.
ഗിയർ വരെ മാറണ്ട.
പിന്നെ മൈലേജ് പതിനേഴ് പതിനെട്ട് കൺഫേം ആണ്.
അത് ഓട്ടോമാറ്റിക് കിട്ടുമോ?
ഓട്ടോമാറ്റിക്കലി പതിനേഴ് പതിനെട്ട് കൺഫേം.
ആ
നമുക്ക് സെലീറിയൊക്കെ വരെ അത്ര മൈലേജ് കിട്ടൂല.
ഇല്ലല്ലേ?
ഏയ്
ആ പതിനേഴ് പതിനെട്ട് പെട്രോൾ മൈലേജിന്റെ ഓട്ടോമാറ്റിക് റെഡി ആണെങ്കിൽ കിടക്കണ്ടല്ലേ?
പിന്നെ ടയർ നാല് ഏകദേശം ഫുൾ ഉണ്ട്. ഇൻഷുറൻസ് വാലിഡ് ഉണ്ട്.
എല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്. വണ്ടി നൂറ് ശതമാനം ഓക്കെ. അതിന്റെ വൃത്തി ഇന്റീരിയറും ഒക്കെ കച്ചറൊക്കെ ഫുൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ
ഇത് കമ്പനി സ്റ്റീര് വരും, ടൂ ഡോർ പവർ വരും, A B S, air bag തുടങ്ങി എല്ലാ അത്യാവശ്യം മാറ്റാണെങ്കിൽ എല്ലാ ഫീച്ചേഴ്സും വണ്ടി വരുന്നുണ്ട്.
വരുന്നുണ്ട്. എത്ര ആയിക്കണെന്നാല്
നമുക്ക് രണ്ടേ മുക്കാലിന് ഫൈനലാക്കി കൊടുക്കാം. അത് ഫുള്ള് ലോൺ, ഒരു ഉറുപ്പ് കൊടുക്കണ്ട, കൊടുക്കണ്ട.
മുടക്കണ്ട. രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ റെഡി ഓട്ടോമാറ്റിക് ഫുൾ ഓൺ കൊടുക്കാം.
ഓട്ടോമാറ്റിക് ഫുള്ള് ലോൺ എടുക്കാം, ഒന്നും കൊടുക്കണ്ട.
ഒരു മുടക്കാതല്ലേ? ആ എന്നാ അതേ പറഞ്ഞ ഈ റെഡി വെള്ള.
ഇത് പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്ട്രേഷൻ മോഡൽ കൂടി ഇരുപത് രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
ആ ഇത് നമ്മുടെ മോളിൽ കൂടിയതാണ്.
ഇത് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ സിംഗിൾ ഓണർഷിപ്പില്ലേ
ആ ഇത് അറുപത്തിയായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ടോ? ഓക്കെ.
റീപ്ലേസും ആക്സിഡന്റ് ഒന്നുമില്ല.
ആ
ടയറും അത്യാവശ്യം മുന്നത്തത് ഫുൾ കട്ട ടയർ, ബാക്കത്തത് ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം ടയർ ഉണ്ട്.
ടയറുണ്ട്. ഓക്കെ. ഇത് ഓട്ടോമാറ്റിക് ആണല്ലേ?
ഇത് ഓട്ടോമാറ്റിക്. ഇതിന്റെ ഫീച്ചേഴ്സ് പറഞ്ഞാൽ ടൂ ഡോർ പവർ വിൻഡോ വരുള്ളൂ, A B S, air bag വരും, കമ്പനി സ്റ്റീരിയോ വരും, ഒരു അടിപൊളി സീറ്റ് കവർ ഉണ്ട്.
ആ എല്ലാം ഉണ്ടല്ലേ?
എല്ലാം കൊണ്ട് വണ്ടി ഓക്കെ, ഒരു പണിയില്ല.
എടുക്കുന്നൊക്കെ ഒരു പണി എടുക്കണ്ട. എണ്ണ അടിച്ച അലവിലിടണേ അലവിലിട്ടാണ് ഓടിയാൽ മതില്ലേ?
ഇതിന് മെയിൻ ആയി ഇതിന് വിലയും കുറവാണ്, അത്യാവശ്യം മൈലേജും കിട്ടും. ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് നല്ല മൈലേജ് കിട്ടുന്ന പെട്രോൾ വണ്ടി ഇത് അതിന് പറ്റിയൊരു പ്രിഫറബിൾ ആണ് ഈ വണ്ടി.
മൈലേജും ഉണ്ടല്ലേ? ആ എത്ര ചോദിക്കണ?
ഇത് രണ്ടേ തൊണ്ണൂറ് ചോദിക്കുന്നത്.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് ആ ഓട്ടോമാറ്റിക് റെഡി കൊടുക്കാം.
റെഡിഗോ.
അത് പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ അല്ലേ?
ഇത് പത്തൊമ്പത് ഇരുപത് ശേഷം ഉണ്ട്.
ആ ഇത് അതേമാതിരി തന്നെ ഫുൾ ഓൺ രണ്ടേ മുക്കാലത്ത് കൊടുക്കാം.
ഇത് പതിനെട്ട്, രണ്ട് automatic.
രണ്ടും ഓട്ടോമാറ്റിക്. ആ ഒക്കെ ആൾക്കാരല്ല delivery
All Kerala delivery, all Kerala finance.
അല്ലേ? അടുത്ത വണ്ടിയല്ല അടിപൊളി ഡാക്സിന്റെ ഗോ പ്ലസ് അല്ലേ? സെവൻ സീറ്റ് വണ്ടിയില്ലേ?
Seven seater വണ്ടി വരിക.
ആ
എനിക്കൊന്ന് സെവൻ സീറ്റിൽ ഏറ്റവും വില കുറഞ്ഞ മോഡൽ കൂടിയ വില കുറഞ്ഞ വണ്ടി ഈ ഡാറ്റ്സന്റെ ഗോ പ്ലസ് കാരം.
ഗോ പ്ലസ് ആക്കാരല്ലേ?
ആ
ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടിയാണ്, വിലയും കുറവാണ്, പെട്രോൾ ആക്കാനും വരിക
എന്നാലും വില ആയിരത്തി ഇരുന്നൂറ് സി സി വരുന്ന അത്യാവശ്യം വലിവും കാര്യങ്ങളൊക്കെ കിട്ടും.
ഉണ്ടല്ലേ?
ആ
ആ ഞങ്ങളെ മോഡൽ എന്ന് പറഞ്ഞാണേ.
ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അറുപത്താറായിരം കിലോമീറ്റർ.
ആ ഓടി ആ എത്ര ഓടിച്ചോളൂ?
ആ
ആ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ
ഒരു ഗോൾഡൻ കളറാണല്ലേ?
നല്ല ചൊറുക്കുള്ളൊരു കളറ്.
ആ ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണ്, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ അത്യാവശ്യം നല്ല ക്വാളിറ്റി, മെക്കാനിക്കലൊക്കെ ഫുള്ളാട്ടോ.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, ഫുൾ ക്ലിയർ ആണല്ലോ അല്ലേ?
ആ
ആ റീപ്ലേസ് ഉണ്ടോ?
ഇത് റീപ്ലേസ്, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മാറിക്കണോ?
ആ മേജർ ആക്സിഡന്റ്, അതായത് ബോണറ്റ്, ഫെൻഡർ, ബമ്പർ ഒന്നും റീപ്ലേസ് ഇല്ല, ഒരു ഗ്ലാസ് മാത്രം റീപ്ലേസ് ആയിട്ടുണ്ട്.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല ഉള്ളൂ അല്ലേ? ഓക്കെ. ഞാൻ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതാല്?
നമ്മൾ ചോദിക്കുന്നത് രണ്ടേകാൽ ലക്ഷമാണ്, രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
ആ അത്ര ഉള്ളൂ അല്ലേ?
എന്തെങ്കിലും ചെറുതായിട്ട് നമുക്ക് കുറച്ച് കൊടുക്കാം.
രണ്ടേകാൽ ലക്ഷം ചോദിച്ചാൽ കുറച്ച് കൊടുക്കാം. ഫുള്ളാൻ കയറുവോ?
ഇതിന് ഫുൾ ലോൺ കയറാൻ സാധ്യത കുറവാണ്. ഗോ പ്ലസിന് ഫുൾ ലോൺ കയറില്ല.
കയറൂല.
ഏഹ് ഒരു ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരം ഒക്കെ ഇത് എടുക്കുന്ന മുടക്കേണ്ടി വരും.
ആ നോക്കല, പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കും. ചിലപ്പോ കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കും ചെയ്യും അല്ലേ?
കയറാൻ സാധ്യത കുറവാണ്. പൊതുവെ ഗോ പ്ലസിന് ഫുൾ ലോൺ കയറലില്ല.
കേറില്ല അല്ലേ? ആ എന്തായാലും പത്തമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം. സെവൻ സീറ്റ് വണ്ടിയാണ്, മോഡലും ഉണ്ട്, ചെറിയ കായുള്ളൂ അല്ലേ?
വണ്ടിയൊക്കെ കൊണ്ടുപോകാം. ആ
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
മൈലേജ് ഒരു പതിനഞ്ച് പതിനാറൊക്കെ പ്രതീക്ഷിച്ചാൽ മതി, മൈലേജ് കിട്ടും.
ആ ലെവലില് മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ആ
അടുത്ത വണ്ടിയല്ല അടിപൊളി വെള്ള കളർ ബ്രസല.
രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
ആ
ഇതിന്റെ കിലോമീറ്റർ ഹൈലൈറ്റ് ഉണ്ട്, ആകെ അൻപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ പതിനെട്ട് മോളെ അൻപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഡീസൽ വണ്ടിയിലെ
ഡീസൽ സെഡ് I, അതായത് ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെയുള്ള വേരിയന്റ്.
ഫീച്ചേഴ്സാ വരുന്നില്ലേ?
ആ
ഓക്കെ. അലവില് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്നില്ലേ?
ആ കമ്പനി അല്ലേ വീല് സെഡ് I അല്ലേ.
ആ
റീപ്ലേസ്, ആക്സിഡന്റ്, ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല. ഓക്കെ.
ഇപ്പൊ നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
നിലവിലുള്ളല്ലേ? ഡോയൽ ടോൺ കളറും ഉണ്ട്.
ആ ഫുള്ള് ഷോ ആ ഡ്യുവൽ ടോൺ ബ്ലാക്ക് ആൻഡ് white വരുന്നത്.
ആ ഓക്കെ.
ഫുള്ള് ഷോറൂം സർവീസ് ആണ്.
ആ എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
സെക്കൻഡ് ഓണർഷിപ്പ് ഇപ്പൊ നിലവിലുള്ളത്.
ഇല്ല അല്ലേ?
ആ റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, അതൊക്കെ ഗ്യാരണ്ടി.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ഇല്ലല്ലേ? അതൊക്കെ ഗ്യാരണ്ടി അല്ലേ? ആ
ഇൻഷുറൻസ് നമുക്ക് എട്ട് ലക്ഷം I D B ഉള്ള ഇൻഷുറൻസ് ഉണ്ട്.
ആ ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് ഏഴ് തൊണ്ണൂറാണ് ചോദിക്കുന്നതല്ല.
ഏ തൊണ്ണൂറ് അതിലാണ് കുറച്ച് കൊടുക്കും,
ആ എന്തെങ്കിലും ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം, വളരെ കുറച്ച് എന്തെങ്കിലും ചെറുതായിട്ട് മൈനസ് ആയിട്ട് കുറച്ച്
മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ? കസ്റ്റമർ എന്നാ എടുക്കുന്നു കണ്ടാ മാക്സിമം കുറച്ച് കൊടുക്കും, കൊടുക്കാല്ലേ?
മാക്സിമം കുറഞ്ഞ കുറച്ച് ചെയ്ത് കൊടുക്കാം. വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ആ അതാണ് ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
കാരണം ഈ ഒരു കിലോമീറ്റർ വണ്ടിയൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടേക്കാരം.
ആ അൻപത്തൊന്നായിരം അല്ലേ?
അൻപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ.
ഒമ്പതിനായിരം കിലോമീറ്റർ അല്ലേ? ആ ഓക്കെ. എന്നാ ലോണൊക്കെ എത്ര കയറുന്നാല്?
ലോൺ ഒരു ഏഴ് ലക്ഷം ഏഴ് ലക്ഷം കയറും.
ഏഴ് ലക്ഷം ലോൺ കയറുമോ?
അത് എട്ട് ലക്ഷം I D B ഉണ്ടല്ലോ, ലോൺ മാക്സിമം കയറും.
ആ അപ്പൊ മാക്സിമം കയറൂലേ? ഒരു പത്തമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറങ്ങും ഇറങ്ങും.
വണ്ടി ഇറക്കാൻ പറ്റും. ആ
പ്രൊഫൈൽ ഉഷാറേ, മാക്സിമം ലോണാണല്ലേ?
ആ ചെയ്യാം.
എത്ര മൈലേജ് കിട്ടും ഡീസലാകുമ്പോ?
പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് റേഞ്ച് കിട്ടും. പൊതുവെ ബ്രസ്സ മൈലേജ് കിട്ടുന്നുണ്ട്.
മൈലേജ് ഉണ്ടാവും. ആ ഉണ്ടല്ലോ അല്ലേ? മൈലേജ് ഉള്ള വണ്ടില്ലേ?
ആ
ഓക്കെ. എന്നാ അടുത്ത വണ്ടി അടിപൊളി നെക്സ്റ്റ് ആണത്
ഇത് അൾട്രോസ്, ടാറ്റന്റെ അൾട്രോസ്.
അൾട്രോസ് അല്ലേ?
ആ
ആ കുറച്ച് നീളമുള്ള വണ്ടില്ലേ? ആ ടാറ്റന്റെ അൾട്രോസ് ആണ്. എന്നാ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വണ്ടിയാണ്.
ഇരുപത്തൊന്ന് മോഡലാണല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ കോടിയുണ്ട്.
ആ, കമ്പനി സർവീസ് ഉണ്ട്, റീപ്ലേസ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല.
നാല് ടയർ ഫുൾ ഉണ്ട്.
ആ കടുപുത്തൻ ടയറും ഉണ്ട്.
ഇൻഷുറൻസ് പുതിയ തന്നെയാണ്, അത്യാവശ്യം I D vehicle insurance ഉണ്ട്.
ആ ഓക്കെ,
ഇത് ഏറ്റവും ബേസ് വേരിയന്റ് കേട്ടോ, എക്സ് എന്ന വേരിയന്റ് ആണ്.
ഓപ്ഷൻ പറ്റില്ലേ?
ആ, എന്നാലും എക്സ് ആകുമ്പോൾ പൊതുവെ ടു ഡോർ പവറിന്റെ വരുള്ളൂ. ഇപ്പൊ എക്സ്ട്രാ ബാക്കിൽ പവറിന്റെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഫോർ ഡോർ പവറിന്റെ ആയി. ടച്ച് സ്ക്രീൻ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്, സെൻട്രൽ ലോക്ക് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ആ അതെ. ആ ആ
A B S air bag ഒക്കെ ഓൾറെഡി വരുന്ന ഫീച്ചേഴ്സ് തന്നെയാണ്. സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ,
ചുരുക്കി പറഞ്ഞാൽ വണ്ടിക്ക് വേണ്ട എല്ലാ ഫീച്ചേഴ്സും വണ്ടിക്ക് നിലവിലുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
പിന്നെ നാല് പുതിയ ടയർ, പുതിയ ഇൻഷുറൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ വണ്ടിക്ക് ഇനി കാര്യമായിട്ടൊന്നും വേണ്ടല്ലോ.
നോക്കാനും ഇല്ലല്ലോ അല്ലേ?
പിന്നെ റീപ്ലേസ്, ആക്സിഡന്റ് ക്ലെയിം കാര്യം ഫുള്ള് ഷോറൂം സർവീസ് ഉണ്ട്.
ആ
എല്ലാം കൊണ്ട് ഒത്തിണങ്ങിയ ഒരു സൂപ്പർ വണ്ടി, അടിപൊളി വണ്ടി.
അടിപൊളി വണ്ടില്ലേ? ആ എന്നാ ചോദിക്കുന്ന റേറ്റ് എത്ര ഉണ്ട്?
ഇത് നമുക്കൊരു അഞ്ചേകാലിന് ലാസ്റ്റ് കൊടുക്കാം.
അഞ്ചേകാൽ ലാസ്റ്റ് കൊടുക്കാൻ ഇനി കുറേ ഉണ്ടാവില്ല,
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി അഞ്ചേകാലിന് നല്ല നല്ല പ്രൈസാണ്, നല്ല പ്രൈസാണ്.
എവിടെയും കിട്ടൂല. കിട്ടാത്ത വിലക്ക് നമ്മളും കൊടുക്കും.
ആ, അതിന് ഫുള്ള് ലോണും കിട്ടും.
ഇത് മുള്ളാണ്.
ഫുള്ള് നൂറ് ശതമാനം ലോൺ കിട്ടും. ഒരു അഞ്ചേ മുക്കാൽ അഞ്ചമ്പത് ലോൺ കിട്ടും.
ആ പ്രൊഫൈലെ മെയിനായിട്ട് പറഞ്ഞില്ലേ, ഫൈവ് സ്റ്റാർ റേറ്റിംഗും ഉണ്ട്, നല്ല അടിപൊളി വണ്ടിയില്ലേ?
അഞ്ചേകാൽ എന്തായാലും ലോൺ കിട്ടും, ഒരു സംശയമാണ്.
ലോൺ കയറൂല. എന്നാ ഡീസലായിട്ടുണ്ട്.
ഇത് പെട്രോൾ ഉണ്ട്.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഒരു പതിനാറ് ആ റേഞ്ചില്, പതിനാറ് പതിനേഴ് ആ റേഞ്ചിലാ കിട്ടും.
ആ മൈലേജ് കിട്ടും. മൈലേജ് എന്തായാലും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലോ അല്ലേ ഫ്രണ്ട്സ്? അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.